നമസ്കാരം, ഞാൻ Sethulakshmi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ഭീകരതയ്ക്ക് ജാഗ്രത. ഡൽഹിയിൽ തീവ്രവാദ ഭീഷണിയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഡൽഹിയുടെ തന്ത്രപ്രധാന മേഖലകളിൽ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നത് ജെയ്ഷെ ഇ മുഹമ്മദ് എന്ന ഭീകര സംഘടന. ഭീകരർ ലക്ഷ്യമിടുന്നത് കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊന്നിന് കശ്മീരിലെ സാംബയിലെ സൈനിക ക്യാമ്പിൽ നടത്തിയ ഫിദായിൻ മോഡൽ ആക്രമണം. പ്രധാന സ്ഥലങ്ങളിൽ സുരക്ഷ ശക്തമാക്കി ഡൽഹി പോലീസ്. പ്രത്യേക സുരക്ഷാ പരിധിയിൽ സർക്കാർ സ്ഥാപനങ്ങൾ, മാർക്കറ്റുകൾ എന്നിവ. മാർച്ച് ഇരുപതിന് കത്വ ജില്ലയിലെ സൈനിക ക്യാമ്പിൽ കടന്നുകയറിയ തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരടക്കം അഞ്ചു പേർ. ഇന്ത്യക്കാർക്ക് അന്ത്യശാസനം. യുദ്ധഭീതി വിട്ടൊഴിയാതെ യമൻ. ഏഴു ദിവസത്തിനകം രാജ്യം വിടാൻ ഇന്ത്യക്കാർക്ക് അന്ത്യശാസനം. സംഘർഷ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ ആളുകളും രാജ്യം വിടണമെന്ന് യമൻ വിദേശകാര്യ മന്ത്രാലയം. നിർദ്ദേശം സൗദി വ്യോമാക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിൽ. മടങ്ങിപ്പോകാൻ യാത്രാരേഖകളില്ലാത്തവർക്ക് എംബസി സഹായം നൽകുമെന്ന് സർക്കാർ. നൂറ്റി ഇരുപത്തിയെട്ട് മലയാളികൾ ഉൾപ്പെടെ മുന്നൂറ്റി അറുപത് ഇന്ത്യക്കാർ സനായിൽ നിന്ന് ജിബൂട്ടിയിലേക്ക്. രക്ഷാപ്രവർത്തനത്തിനായി കൂടുതൽ വിമാനങ്ങൾ സനായിലേക്ക്. വിമതരുടെ അധീനതയിലായ ഏദൻ തുറമുഖത്തേക്ക് അടുക്കാനാകാതെ രക്ഷായാനങ്ങൾ നടുക്കടലിൽ. യാത്രക്കാരെ തീരത്തുനിന്ന് കപ്പലിലെത്തിക്കാൻ ചെറുബോട്ടുകളിൽ ശ്രമം. ഇന്നലെ മടങ്ങിയെത്തിയത് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേർ. കേസുകൾക്ക് വേണ്ടത് നിയമവേഗം. ഇന്ത്യയിലെ നിയമസംവിധാനം അതിവേഗം ഡിജിറ്റലൈസ് ചെയ്യണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കെട്ടിക്കിടക്കുന്ന കേസുകൾ ഗൗരവമുള്ളത്. ജനങ്ങൾക്ക് ന്യായാധിപന്മാരിലുള്ള വിശ്വാസം നഷ്ടമാകരുതെന്നും മോദി. എല്ലാ ട്രിബ്യൂണലുകളും ഒഴിവാക്കേണ്ടതെന്ന് മോദി. ട്രിബ്യൂണലുകൾ അധിക സാമ്പത്തിക ബാധ്യത. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം ഡൽഹിയിൽ ജഡ്ജിമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും യോഗത്തിൽ. ദുഃഖവെള്ളി ദിവസം ജഡ്ജിമാരുടെ യോഗം വിളിച്ചതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയ ജസ്റ്റിസ് കുര്യൻ ജോസഫ് സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും യോഗത്തിൽ പങ്കെടുത്തില്ല. യു ഡി എഫിൽ നാളെ ഭൂകമ്പം. കാത്തിരുന്ന കലഹദിനം നാളെ. പി സി ജോർജിന്റെ ചീഫ് വിപ്പ് സ്ഥാനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് കാത്ത് ജോർജും മാണിയും. ഇരു നേതാക്കളുമായി ചർച്ച ഒരു വട്ടം കൂടി. കേരള കോൺഗ്രസ് വിടില്ലെന്ന് ജോർജിന്റെ പ്രഖ്യാപനം. പോകുന്നെങ്കിൽ കെ എം മാണി പൊയ്ക്കോട്ടെ. പാർട്ടിയിൽ തന്നെ ജോർജ് തുടർന്നാൽ തലവേദന മാണിക്കും മുന്നണിക്കും. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ ജോർജിന്റെ വോട്ട് യു ഡി എഫിന് തന്നെ. അവിശ്വാസം ഒഴിവാക്കാൻ ഓപ്പൺ വോട്ട് ആവശ്യപ്പെടുമെന്നും ജോർജ്. ഒറ്റയാനെ തൽക്കാലം ഒപ്പം നിർത്തുന്നത് ബുദ്ധിയെന്ന് മുന്നണി നേതാക്കൾ. ഇനി ഇന്നത്തെ സ്വർണ്ണവെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പവൻ ഇരുപതിനായിരം രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തിയേഴ് രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Milso the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.